അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൽസ്വഭാവികളായിത്തീരുക. എല്ലാവരാരും ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അവരുടെ ഭൗതികമായ നേട്ടങ്ങളെക്കാളും സമ്പത്തിനേക്കാളും അവരോട് ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടാക്കിയത് അവരുടെ സ്വഭാവവും പെരുമാറ്റവുമാവും. ധാരാളം സമ്പത്തും സ്വാധീനവുമുള്ള എത്രയോ ആളുകൾ അവരുടെ മോശം സ്വഭാവം കാരണം വെറുക്കപ്പെട്ടവരുണ്ട്. പ്രവാചകന്റെ സ്വഭാവമായിരുന്നു ജനങ്ങൾ പ്രവാചകനിലേക്ക് അടുക്കാൻ കാരണം. ഖുർആൻ പറയുന്നു, നബിയെ, നീ ഒരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ നിന്റെ ചുറ്റിൽ നിന്നും അവർ പിരിഞ്ഞുപോയി കളയുമായിരുന്നു. മനുഷ്യൻ ഏറ്റവും ഉത്കൃഷ്ടനാവുന്നത് ഉന്നതമായ സ്വഭാവത്തിന് ഉടമയാകുമ്പോഴാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ സൽസ്വഭാവികളാകുന്നു. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്, സൽസ്വഭാവത്തേക്കാൾ മീസാനിൽ കനം തൂങ്ങുന്ന മറ്റൊന്നുമില്ല. ഇസ്ലാം പഠിപ്പിച്ച ആരാധനാ കർമ്മങ്ങളിലൂടെ വിശ്വാസികൾക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ പ്രധാനമായും സ്വഭാവ ശുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഖുർആൻ സൂചിപ്പിക്കുന്നു, തീർച്ചയായും നമസ്കാരം നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മത്തിൽ നിന്നും തടയുന്നു. പ്രവാചക നിയോഗത്തിന്റെ ഉദ്ദേശങ്ങളിൽ ഒന്ന് ഉത്തമ സ്വഭാവങ്ങളുടെ പൂർത്തീകരണമാണെന്നും നബി പഠിപ്പിച്ചിട്ടുണ്ട്. സ്വഭാവശുദ്ധിക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളതിനാൽ അതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രാർത്ഥനകൾ ഹദീസിൽ നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തെ അവതാളത്തിലാക്കുന്ന പ്രധാനപ്പെട്ട പല പെരുമാറ്റ സ്വഭാവ ദൂഷ്യങ്ങളിൽ നിന്നുമെല്ലാം നാഥനോട് സദാസമയം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പടച്ച റബ്ബ് നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.